നമ്മുടെ വൈപ്പിനിൽ ഇനി അടുത്ത ട്രെൻഡിങ് കളിക്കാൻ പോണ ഐറ്റോട്ടാ ഈ കാണുന്ന ബൺമസ്കും അതുപോലെ തന്നെ ചായയും. കൊച്ചിയിലൊക്കെ ഒരുപാട് ട്രെൻഡിങ് ആയിരുന്നുണ്ടെങ്കിൽ നമ്മുടെ വൈപ്പിൻകരയിൽ ഇനി അടുത്ത ട്രെൻഡിങ് കളിക്കാൻ പോണത് ഈ ഒരു കടയിലായിരിക്കും. ഈ ഒരു പെൺകുട്ടിയാണ് ഈ സംഭവം നമുക്ക് സെറ്റാക്കി തന്നത് കേട്ടോ. ആ ബൺമസ്ക് ആ ചായയിൽ മുക്കി കഴിക്കാൻ സംഭവം നൈസാട്ടോ. ഇനി ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വരേണ്ട ലൊക്കേഷൻ വേറെ എവിടെയല്ല, നമ്മുടെ ചെറായി പാടത്തുള്ളത് ഈ കാണുന്ന തട്ടുകടയാണ്. ഈവനിങ് നാല് മണി മുതൽ നമുക്ക് ഈ സംഭവം ഇവിടെ കിട്ടും കേട്ടോ. അറുപത് രൂപക്ക് ദേ ഈ കാണുന്ന കല്ല് ഷവറും അതുപോലെ തന്നെ ചിക്കൻ പോപ്കോണും Kannur cocktail, spicy chicken banoffee pie കഴിക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടിലാണ് ഞാൻ വന്നേക്കുന്നത്. ഇതാട്ടോ നമ്മുടെ വൈപ്പിൻകരയിലെ ടൊവിനോ തോമസ് അറിയപ്പെടുന്ന സിദ്ദീഖ പുള്ളിക്കാരൻ്റെ കടയിലാണ് നമ്മ വന്നേക്കുന്നത്. ഇതാണ് കല്ല് ഷവർമ കേട്ടോ. ഇതിന് വെറും അറുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇവരിത് തവ ചെയ്തിട്ടാണ് ഈ സംഭവം സെറ്റാക്കുന്നത്. ആക്ച്വലി ഞാൻ കഴിച്ചു നോക്കി, കുഴപ്പമില്ല. പക്ഷേ അത് കണ്ടിട്ട് ട്രൈ ആക്കിയത് ഇവരുടെ സ്പൈസി ചിക്കൻ. ആക്ച്വലി ഇതാ ഒരു മയനൈസൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ മോനെ അടിപൊളിയാട്ടോ. പിന്നെ ദേ ഇതാണ് ചിക്കൻ പോപ്കോൺ കേട്ടോ. പിന്നെ ദേ കണ്ണൂർ കോക്ടെയിൽ, പിന്നെ ബനോഫി പൈ. എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവരുടെ ഈ സ്പൈസി ചിക്കൻ ആട്ടോ. അത് ആക്ച്വലി ആ ഡിപ്പ് ചെയ്തതിനടുത്ത് കഴിക്കാൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ വരേണ്ട ലൊക്കേഷൻ വേറെ എവിടെയല്ല, നമ്മുടെ Vypin മാലിങ്കര പാലത്തിൻ്റെ തൊട്ടടുത്തുള്ളത് ഹണി മിസ്റ്റർ കേക്ക് കേട്ടോ. നമ്മുടെ Vypin ചെറായിലില്ലേ ഒരു ചേട്ടനും ചേച്ചി നടത്തുന്ന ഒരു കൊച്ചു കടയുണ്ട്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് നല്ല ചൂടൻ കടികളും അതുപോലെ തന്നെ കപ്പയും ബോട്ടിയും കപ്പയും ബീഫും ഐറ്റംസ് എല്ലാം കഴിക്കാൻ പറ്റും കേട്ടോ. നമ്മളിന്ന് അവിടെ വന്നപ്പോൾ ഓർഡർ ആക്കിയത് ഒരു കപ്പയും ബോട്ടിയും ഒരു പുട്ടും ബോട്ടിയാണ്. ഭക്ഷണമൊക്കെ അടിപൊളിയാട്ടോ മക്കളെ. പിന്നെ ഇതൊരു ചെറിയ കടയാണ്, നമുക്ക് അധികം ഇരിക്കാനുള്ള സ്പേസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കടികൾ വേണമെന്നുണ്ടെങ്കിൽ ചൂടോടെ പുള്ളിക്കാരവിടെ നിന്ന് പൊരിച്ചോണ്ടിരിക്കുക കേട്ടോ. നമുക്ക് ആവശ്യമുള്ള കടി അവിടെ നിന്ന് മേടിച്ച് കഴിക്കാം. ലൊക്കേഷൻ വരുന്ന വേറെ എവിടെയല്ല, നമ്മുടെ ചെറായി ദേവസ്വം നടയിലാട്ടോ. അതായത് ചെറായിന്ന് പറവൂർക്ക് പോകുന്ന റൂട്ടിൽ ഈ അമ്മാസ് ബേക്കേഴ്സിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ ഈ ഒരു കൊച്ചു കട വരുന്നത്. അപ്പോൾ
നമ്മുടെ Vypin ചെറായി ബീച്ചിൽ നല്ല ഗെയിംസ് എല്ലാം കളിച്ച് നല്ല ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയൊരു കിടിലൻ കഫേ വന്നായിരുന്നു, നിങ്ങൾ അറിഞ്ഞായിരുന്നു? നമ്മളപ്പോൾ ഇന്ന് ഇവിടെ വന്നപ്പോൾ ട്രൈ ആക്കിയത് അവരുടെ ചിക്കൻ ക്രീമി പാസ്ത, അതുപോലെ തന്നെ chicken balls, chicken sandwich, beef burgers ഒക്കെ കേട്ടോ. സംഭവങ്ങളെല്ലാം ഞാൻ ട്രൈ ആക്കി നോക്കി മക്കളെ, ഒരു രക്ഷയില്ലാത്ത ഐറ്റംസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും എടുത്ത് പറയേണ്ടത് അവരുടെ ഈ ചിക്കൻ പാസ്ത കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ സംഭവം കഴിക്കുന്നത്, അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ആക്കിയതായിട്ടുണ്ട് ചിക്കൻ ചീസി ബോൾസ് കേട്ടോ. ആ ബോൾസൊക്കെ ജസ്റ്റ് പൊട്ടിച്ച് ആ സോസും കൂട്ടി കഴിക്കാനുണ്ടല്ലോ, അടിപൊളിയാണ്. ഇനി ഫുഡ് മാത്രമല്ല, ഫുഡ് കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇവിടുന്ന് ഗെയിംസും കളിക്കാൻ പറ്റും. ഇതെല്ലാം നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് ഒരു മൊജീത്തോയും ഒരു ഷേക്സൊക്കെ കുടിച്ചിട്ട് ഇറങ്ങിയത്. അപ്പോൾ ലൊക്കേഷൻ വരുന്ന വേറെ എവിടെയല്ല, നമ്മുടെ Vypin ചെറായി ബീച്ചിലാട്ടോ. ചെറായി ബീച്ചിൻ്റെ തൊട്ടടുത്തിനാണ് ഈ കാണുന്ന കോക്കോനട്ട് കഫേ വരുന്നത്.
ഈവനിങ് ചേച്ചി മക്കളും ചേർന്ന് നടത്തുന്ന ഒരു തട്ടുകട, അത് നമ്മുടെ വൈപ്പിനിൽ. ഇവിടെ വന്നാൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ടതായിട്ടോട്ടെ ചേച്ചിയുടെ പോർക്കും കൂർക്കയും. ഇതിനൊരു പ്രത്യേക ഫാൻ ബേസ് തന്നെ ഉണ്ട്. നമ്മളിന്ന് ട്രൈ ആക്കിയത് അവരുടെ കപ്പയും ബോട്ടിയും അതുപോലെ തന്നെ പുട്ടും ബോട്ടിയും കേട്ടോ. സംഭവങ്ങളെല്ലാം കൊള്ളാം, അടിപൊളിയാട്ടോ. അപ്പോൾ ഇതേ ഷോപ്പിൻ്റെ പേര് ഷാപ്പിലെ കറികൾ കേട്ടോ. ഇത് ഈ പറയുന്ന ഐറ്റംസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ വൈപ്പിൻകരയിൽ പോർക്ക് ഐറ്റംസ് കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ടെങ്കിൽ
അതിവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ ഈ ചേച്ചിയാണ് നമുക്ക് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി തന്നത്. നമ്മൾ ഫുഡെല്ലാം കഴിച്ചൊരു കട്ടൻ ചായം കുടിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ Vypin മാലിപ്പുറത്ത് കേട്ടോ. മാലിപ്പുറം പാലം ഇറങ്ങുമ്പോഴത്തേനാണ് ഈ കട വരുന്നത് കേട്ടോ. ഷാപ്പിലെ കറികൾ എന്നാണ് കടയുടെ പേര്.
നമ്മുടെ വൈപ്പിൻകരയിൽ ഏറ്റവും നല്ല മാഞ്ഞാലി ബിരിയാണി അവിടെ കിട്ടുന്ന വെച്ചാൽ അതിനൊട്ടുത്തരമുള്ളൂ കേട്ടോ. ആ കടയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഈ ഒരു ചെമ്പും ആ ഒരു മിക്സിയും കണ്ടാൽ നിങ്ങൾക്ക് സ്ഥലം മനസ്സിലായിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ വാച്ചാക്കലുള്ള അജ്വ ബിരിയാണി കേട്ടോ. ഇവിടെ നിന്നാണ് ഞാൻ കുറേ വർഷങ്ങളായിട്ട് ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ വൈപ്പിൻകരയിലുള്ള ഏറ്റവും നല്ല മാഞ്ഞാലി ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ടെങ്കിൽ അത് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ ചിക്കനും ബീഫും അവൈലബിൾ ആണ്. പിന്നെ ഫ്രണ്ട്സായിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഇരിക്കാനുള്ള സ്ഥലവും സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് വേറെ എവിടെയല്ല, നമ്മളുടെ വാച്ചാക്ക യൂണിയൻ ബാങ്കിന്റെ തൊട്ടടുത്തുള്ള അജ്വ ബിരിയാണി കേട്ടോ.
നമ്മളുടെ വൈപ്പിനില്ലേ ഒരു ഇത്ത നടത്തുന്ന ഒരു കൊച്ചിക്കാരൻ്റെ ഒരു ഹോട്ടലുണ്ട്. ഇവിടെ വന്നാൽ രാവിലെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ദേ ഈ കാണുന്ന വെള്ളയപ്പവും ബീഫും കഴിക്കാം കേട്ടോ. രണ്ട് വെള്ളയപ്പം മതി പറഞ്ഞാൽ ഞാൻ തുടങ്ങിയത് കേട്ടോ. പക്ഷേ ഇപ്പം നാലെണ്ണം കഴിച്ചിട്ടാണ് നിർത്തിയത്. അത്രക്കും സോഫ്റ്റ് ആട്ടോ ആ വെള്ളയപ്പം. ആ വെള്ളയപ്പം ആ ബീഫൊക്കെ കൂടി എടുത്ത് കഴിക്കാൻ സംഭവം അടിപൊളിയാട്ടോ. ഇനി രാവിലെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് വരാൻ പറ്റിയൊരു കിട്ടുന്ന സ്പോട്ടാട്ടോ നമ്മുടെ ഈ കൊച്ചിക്കാരൻ്റെ ഹോട്ടൽ. ലൊക്കേഷൻ വരുന്ന വേറെ എവിടെയല്ല, നമ്മുടെ Vypin കുഴുപ്പിള്ളിലാട്ടോ. ഈ തൈക്കാവ് മുസ്ലിം പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ ഈ കട വരുന്നത് കേട്ടോ.